റോഡ് പണി വൈകി, ഷർട്ടിൽ മൈക്കുമായി കരാറുകാരനെ ശാസിച്ച് കടകംപള്ളി. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്ന് വിമർശനം. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. കടകംപള്ളിയുടെ കള്ളക്കളി പുറത്തായി ട്രോളി വെളുപ്പിച്ച് സോഷ്യൽ മീഡിയയും മറുവശത്ത്. അവിടെ കൊണ്ടും തീർന്നില്ല, വെട്ടിലാക്കുകയാണ് പത്മകുമാറിന്റെ മൊഴി. ശബരിമലയിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുത്തിട്ടില്ല, എല്ലാം ഭരണസമിതി അറിഞ്ഞു. റോഡ് നിർമ്മാണം വൈകിയതിന് കരാറുകാരനെ പരസ്യമായി ശകാരിച്ച kadakampally surendran M L A. ഏഴു മാസമായി നിർമ്മാണം തുടരുന്ന റോഡിന്റെ ദയനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കടകംപള്ളിയുടെ ഇടപെടൽ. ശ്രീകാര്യം കല്ലമ്പള്ളി ഒന്നര കിലോമീറ്റർ റോഡ് നിർമ്മാണം വൈകുന്നതിനാണ് കടകംപള്ളി കരാറുകാരനെ ശകാരിച്ചത്. അതേസമയം ഷർട്ടിൽ മൈക്ക് കുത്തിവെച്ചുകൊണ്ടുള്ള ശകാരം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് സാമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിമർശനമുയർന്നു. മര്യാദയ്ക്ക് പെട്ടെന്ന് പണി തീർത്തില്ലെങ്കിൽ പണി നിർത്തിവെച്ച് നിങ്ങൾക്ക് പോകേണ്ടി വരുമെന്നാണ് കടകംപള്ളി കരാറുകാരനോട് പറയുന്നത്. റോഡ് കുഴിച്ചിട്ടതിന്റെ ചെളി മാറ്റിക്കൊടുക്കാൻ പറ്റുമോ എന്നും കരാറുകാരനോട് എം എൽ എ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കുഴി മൂടാത്തതെന്നും എത്ര ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാകുമെന്നും കടകംപള്ളി കരാറുകാരനോട് ചോദിക്കുന്നുണ്ട്. ഒരു വാഹനം പോകുന്ന രീതിയിൽ റോഡിലെ ചെളി ഒഴിവാക്കി കൊടുക്കണമെന്നും കടകംപള്ളി നിർദ്ദേശിച്ചു. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ എം എൽ എ ഷർട്ടിൽ മൈക്ക് കുത്തിവെച്ച് കരാറുകാരനെ വിമർശിച്ചത് തെരഞ്ഞെടുപ്പ് കാലത്തെ ഷോ മാത്രമാണെന്ന വിമർശനമാണ് ഉയർന്നത്. ഏഴെട്ട് മാസമായി റോഡ് ഇത്തരത്തിൽ കിടന്നിട്ടും തിരിഞ്ഞു നോക്കാതിരുന്നവർ പെട്ടെന്ന് രംഗത്തിറങ്ങിയത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അതേസമയം കരാറുകാരനെ ശാസിക്കാൻ ഉദ്ദേശിച്ചല്ല അവിടെ എത്തിയതെന്നും റോഡ് നിർമ്മാണം വിലയിരുത്താൻ എത്തിയതാണെന്നും കടകംപള്ളി പ്രതികരിച്ചു. റോഡ് നിർമ്മാണം വൈകുന്നതിലുള്ള ജനരോഷം തണുപ്പിക്കാൻ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച kadakampally surendran M L എയുടെ പണി പാഴായി. നിർമ്മാണ കരാറുകാരെ പരസ്യമായി ശാസിക്കുന്ന കടകംപള്ളിയുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ട്രോൾ മഴ പെയ്യിക്കുകയാണ്. കടകംപള്ളിയെയും പാർട്ടിയെയും ട്രോളി വെളുപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. സി പി എമ്മിനെ ഇതൊന്നുമല്ല വെള്ളം കുടിപ്പിക്കുന്നത്. ശബരിമലയിലെ കാര്യങ്ങൾ താൻ ഒറ്റയ്ക്ക് തീരുമാനിച്ചതല്ലെന്നും ഭരണസമിതിയോട് ആലോചിച്ചാണ് തീരുമാനമെടുത്തതെന്നും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും എം എൽ എയുമായിരുന്ന എ പത്മകുമാറിന്റെ മൊഴി വരും ദിവസങ്ങളിൽ ആർക്കൊക്കെ നേരെ കൊള്ളും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സ്വർണ്ണപ്പാളി കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നു. ശബരിമലയിലെ നിത്യസന്ദർശകനായിരുന്നു. മറ്റുള്ള ഉദ്യോഗസ്ഥർക്കും പോറ്റിയെ പരിചയമുണ്ടായിരുന്നു. കൂട്ടായ തീരുമാനങ്ങളാണ് ശബരിമല വിഷയത്തിൽ എടുത്തതെന്നും മൊഴിയിലുണ്ട്. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ കടകംപള്ളിയിലേക്കടക്കം വിരൽ ചൂണ്ടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.